വിവാഹേതര ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു ടേക്ക് it easy വിവാദ ചൂടിലേക്ക്. മലയാളത്തിൽ റിലീസാകാനിരിക്കുന്ന ടേക്ക് it easy എന്ന സിനിമ വിവാദത്തിലേക്ക്. കേരളത്തിൽ പെരുകിവരുന്ന വിവാഹമോചനങ്ങൾക്ക് പരിഹാരമായി വിവാഹേതര ബന്ധങ്ങൾ വളർത്തിയെടുത്താൽ വിവാഹമോചനങ്ങൾ ഇല്ലാതാക്കാമെന്നും ഭാര്യയ്ക്കും ഭർത്താവിനും വിവാഹേതര ബന്ധങ്ങൾ ആകാമെന്നും അതിനു തിരഞ്ഞെടുക്കേണ്ട മാർഗവുമാണ് സിനിമയുടെ ഇതിവൃത്തം. സ്ത്രീ പീഡനങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും തടയിടാൻ സർക്കാരും സാമൂഹ്യ പ്രവർത്തകരും ശ്രമിക്കുമ്പോഴാണ് സിനിമയുടെ വരവെന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും സിനിമ റിലീസാകുന്നതോടെ വിവാദങ്ങളും ചൂടൻ ചർച്ചകളുമൊക്കെ ഉണ്ടാകാനും സ്ത്രീകളും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ സിനിമയ്ക്കെതിരെയും തിരിയാനും സാധ്യത ഏറുകയാണ്. മലയാളത്തിലെ താരങ്ങളൊന്നും ഡേറ്റ് കൊടുക്കാത്തതിനാൽ പുതുമുഖങ്ങളെ വെച്ചാണ് ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ യൂട്യൂബിൽ റിലീസായ ടേക്ക് it easy Malayalam മൂവിയുടെ ഒഫീഷ്യൽ ട്രെയിലർ വൈറലാവുകയാണ്. 2001-ൽ റിലീസായ ഏറെ വിവാദം സൃഷ്ടിച്ച അനുരാഗം എന്ന സിനിമയുടെ സംവിധായകന്റേത് തന്നെയാണ് ഈ സിനിമയും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.